കഴിഞ്ഞ ദിവസമാണ് ഇരുപത് ഗ്രാമിലധികം വരുന്ന എം ഡി എം എയുമായി വാഴക്കാലയിലെ ഫ്ളാറ്റിൽ നിന്നും youtuber റിൻസി മുംതാസും സുഹൃത്ത് യാസർ അറാഫത്തും പിടിയിലാകുന്നത്. യുവതാരങ്ങളടക്കം സിനിമാ മേഖലയിലെ പലരും ലഹരി ഉപയോഗിക്കാറുണ്ടെന്ന് മുംതാസ് ആന്റി നർക്കോട്ടിക് ടീമിനോടും ഡാൻസാഫിനോടും പറഞ്ഞതായാണ് വിവരം. പ്രതികളെ പിന്നീട് തൃക്കാക്കര പോലീസിന് കൈമാറി. റിൻസി മുംതാസ് ലഹരി എത്തിച്ചത് സിനിമാ മേഖലയിലെ ചിലർക്ക് വേണ്ടിയാണെന്ന സംശയം പോലീസിനുണ്ട്. സിനിമാ സെറ്റിലെ ഡ്രഗ് ലേഡിയാണ് ഇവരെന്നാണ് അണിയറ സംസാരം. ചലച്ചിത്ര പ്രൊമോഷൻ രംഗത്ത് സജീവമായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ റിൻസി മുംതാസുമായി പലതവണ ഫോണിൽ സംസാരിച്ചത് യുവതാരങ്ങളടക്കം നാൽപ്പതോളം സിനിമാ പ്രവർത്തകർ. ഈ പശ്ചാത്തലത്തിൽ അവരുമായി ചലച്ചിത്ര പ്രവർത്തകർ ഫോണിൽ സംസാരിച്ചത് എന്തിനെന്നതടക്കമാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ കണ്ടെടുത്താൽ അത്തരക്കാർക്കെതിരെ നടപടിയുമുണ്ടാകും. വിശദമായ ചോദ്യം ചെയ്യലുകൾക്കായി രണ്ട് പ്രതികളെയും തൃക്കാക്കര പോലീസ് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. യാസർ അറാഫത്തും മറ്റും എത്തിച്ചു നൽകുന്ന ലഹരി റിൻസിയാണ് പ്രധാനമായും വിതരണം ചെയ്തിരുന്നതെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. എം ഡി എം എ മാത്രമല്ല, വില കൂടിയ ഇനത്തിൽപ്പെട്ട കൊക്കൈനും റിൻസി കൈകാര്യം ചെയ്തിരുന്നു. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും താരമാണ് കോഴിക്കോട് സ്വദേശിനിയായ ഇവർ. യുവതാരങ്ങൾക്കിടയിൽ സുപരിചിത. വിശദമായ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ കാര്യങ്ങൾ വെളിവാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. കേസിൽ കൂടുതൽ അറസ്റ്റിനും സാധ്യതയുണ്ട്. റിൻസി മുംതാസിന്റെയും യാസർ അറാഫത്തിന്റെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും പണമിടപാട് രേഖകളും വിശദമായി പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം. നിലവിൽ പിടികൂടിയ എം ഡി എം എക്ക് പുറമെ മുൻപ് ഇവർ നടത്തിയ ലഹരി ഇടപാടുകളും പരിശോധനയിലുണ്ട്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, Kochi.